അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വേദിയിലെ ബഹുമാന്യ വ്യക്തിത്വങ്ങളെ, സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, വെല്ലുവിളികളെ അതിജയിച്ച വിശുദ്ധ ഖുർആൻ എന്നുള്ള വിഷയമാണ്, വിഷയത്തെക്കുറിച്ചുള്ള ചോദ്യോത്തര സെഷനാണ് ഇവിടെ അവസാനിച്ചത്. പരിശുദ്ധ ഖുർആൻ അവതരിക്കപ്പെടുന്ന കാലഘട്ടത്തിൽ ഒട്ടേറെ ചോദ്യങ്ങൾക്കുള്ള കൃത്യമായ ഉത്തരവുമായിട്ടാണ് ഖുർആൻ അവതരിക്കപ്പെട്ടത്. മനുഷ്യ ജീവിതം എങ്ങനെയായിരിക്കണമെന്നും ഈ ലോകത്തിന് ശേഷം മറ്റൊരു ലോകമുണ്ടോ എന്നുള്ളതും ആ ഒരു ലോകത്ത് ഏത് ജീവിതമാണ് ആളുകൾക്ക് ലഭിക്കുക എന്നുള്ളത്, അത് ലഭിക്കണം, അവിടെ ഏറ്റവും നല്ല ജീവിതം ലഭിക്കുവാൻ ഏത് കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്ന് വ്യത്യസ്ത വചനങ്ങളിലൂടെ പരിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി വിശദീകരിച്ചപ്പോൾ അതിനെതിരെ വിമർശനങ്ങളും സംശയങ്ങളുമായി വന്ന ഒരുപാട് ആളുകളുണ്ടായിരുന്നു. പക്ഷെ അവരുടെ സംശയങ്ങളും വിമർശനങ്ങളും കൂടി വന്നപ്പോൾ അവർ ഖുർആനിനെ കുറിച്ച് കൂടുതൽ പഠിക്കാൻ ആരംഭിക്കുകയും അങ്ങനെ ഈ വേദഗ്രന്ഥമാണ് യഥാർത്ഥ വേദഗ്രന്ഥമെന്നും ഈ വേദഗ്രന്ഥം അനുസരിച്ച് ജീവിക്കുന്നവർക്ക് മാത്രമാണ് മരണാനന്തര ജീവിതത്തിൽ രക്ഷയുള്ളൂ എന്ന സത്യം തിരിച്ചറിയുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇസ്ലാം എന്ന ആശയം, ഇസ്ലാം എന്ന ആദർശം അവർ സ്വീകരിക്കുകയും അതിൻ്റെ പ്രചാരകരായി മാറുകയും ചെയ്തു എന്നുള്ളതാണ് ചരിത്രം നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്, ലോകാവസാനം വരെയുള്ള ആളുകൾ ഈ ഖുർആനിനെ കുറിച്ച് പരിശോധിച്ച് നോക്കിയാൽ ഖുർആനിൽ വൈരുദ്ധ്യങ്ങളില്ലാത്ത, ഖുർആൻ നന്മയെക്കുറിച്ച് മാത്രം സംസാരിക്കുന്ന, മാനവിക മൂല്യങ്ങളെ ഉയർത്തിപ്പിടിച്ച് സംസാരിക്കുന്ന വേദഗ്രന്ഥമായി പരിശുദ്ധ ഖുർആനിനെ മനസ്സിലാക്കാൻ കഴിയും എന്നുള്ളതാണ്. അഫലാ യതദബ്ബറൂനൽ ഖുർആൻ വലൗ കാന മിൻ ഇൻദി ഗൈരില്ലാ ലവജദൂ ഫീഹി ഇഖ്തിലാഫൻ കസീറ. അവർ ഖുർആനിനെ കുറിച്ച് ചിന്തിക്കുന്നില്ലേ? വലൗ കാന മിൻ ഇൻദി ഗൈരില്ലാ, ഈ ഖുർആനെങ്ങാനും അള്ളാഹു അല്ലാത്തവരുടെ പക്കൽ നിന്നായിരുന്നുവെങ്കിൽ ലവജദൂ ഫീഹി ഇഖ്തിലാഫൻ കസീറ, അവർക്ക് ഈ ഖുർആനിൽ ഒരുപാട് വൈരുദ്ധ്യങ്ങൾ കാണാൻ കഴിയുമായിരുന്നു എന്നാണ്. ഒരു പുസ്തകം രചിക്കുമ്പോൾ തന്നെ ആ പുസ്തകത്തിലെ വ്യത്യസ്ത അധ്യായങ്ങളിൽ വൈരുദ്ധ്യങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആളുകൾ അവരുടെ ഒരു മാസത്തെ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ മാത്രം പരിശോധിച്ചു നോക്കിയാൽ ഒരുപാട് വൈരുദ്ധ്യങ്ങൾ കാണാൻ കഴിയുന്ന ഈ കാലഘട്ടത്തിൽ ഒന്നോ രണ്ടോ മണിക്കൂറുകൾ മാത്രം സംസാരിക്കുമ്പോൾ ആ സംസാരങ്ങളിൽ പോലും വൈരുദ്ധ്യങ്ങൾ നില നിഴ നിഴലിച്ച് നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ തീർച്ചയായും പതിനാല് നൂറ്റാണ്ടുകളായി പരിശുദ്ധ ഖുർആൻ ലോകത്തോട് സംവദിച്ചു കൊണ്ടിരിക്കുമ്പോൾ, വ്യത്യസ്ത കാറ്റഗറിയിലുള്ള ആളുകളുമായി സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവിടെ എവിടെയും വൈരുദ്ധ്യങ്ങളില്ലാതെ മാനവിക മൂല്യങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ലോകത്തിന്റെ നാഥന്റെ സന്ദേശത്തെ വിശദീകരിക്കുവാൻ ഈ ഖുർആനിന് സാധിച്ചുവെങ്കിൽ ലോകാവസാനം വരെ ആരെല്ലാം ഇവിടെ ജീവിക്കുന്നുണ്ടോ അവർക്കെല്ലാം മാർഗദർശക ഗ്രന്ഥമായി പിന്തുടരേണ്ടത് ഈ പരിശുദ്ധ ഖുർആനിനെ തന്നെയാണ് എന്ന വലിയ സന്ദേശമാണ് ഈ ഒരു വലിയ മഹത്തായ സമ്മേളനത്തിൽ I S എമ്മിന്റെ പ്രവർത്തകർക്ക് പറയാനും പ്രചരിപ്പിക്കുവാനുമുള്ളത്. അതുകൊണ്ട് ഈ സന്ദേശത്തെ നമ്മൾ ഏറ്റെടുത്തുകൊണ്ട് പരിശുദ്ധ ഖുർആനിന്റെ പ്രചാരകരായി മാറുക എന്ന വലിയ ഉത്തരവാദിത്തം ഇവിടെ തടിച്ചുകൂടിയ ആളുകൾക്കുണ്ട് എന്ന കാര്യം നമ്മൾ ഒരിക്കലും മറന്നു പോകരുത്. നമ്മൾ ഖുർആനിന്റെ ആളുകളാണ്, ഖുർആനിനെ നെഞ്ചോട് ചേർക്കേണ്ട ആളുകളാണ്, ഖുർആനിന്റെ സന്ദേശം ലോകർക്കിടയിൽ ആളുകൾക്കിടയിൽ പ്രചരിപ്പിക്കേണ്ട ആളുകളാണ്. ഇപ്പോഴും ഖുർആൻ എന്താണ് എന്ന് എന്താണ് പറയുന്നത് എന്നറിയാത്ത ഒരുപാട് ആളുകൾ നമ്മുടെ ചുറ്റും ജീവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. മുസ്ലിം സമൂഹത്തിൽ പോലും ഇവിടെ നേരത്തെ ചോദിച്ചതുപോലെ ഖുർആൻ എന്നുള്ളത് ഊതിക്കുടിക്കാനാണോ എഴുതി കുടിക്കാനാണോ എന്ന് സംശയിച്ച് ജീവിക്കുന്ന ആളുകൾ ഇന്നും മുസ്ലിം സമൂഹത്തിലുണ്ട്. ഇന്നും മുസ്ലിം സമൂഹത്തിൽ ഈ ഖുർആൻ മുസ്ലിങ്ങളല്ലാത്തവർ തൊട്ടുകഴിഞ്ഞാൽ അവരുടെ കണ്ണു പൊട്ടും എന്ന് വിശ്വസിക്കുന്ന ആളുകളുണ്ട്. മുസ്ലിങ്ങൾ മാത്രം വായിച്ചു നോക്കേണ്ട വേദഗ്രന്ഥമാണ് എന്ന് വിശ്വസിക്കുന്ന ആളുകളുണ്ട്. ആ ആളുകൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് ഇത് ലോകത്തിന് അവതരിച്ച വേദഗ്രന്ഥമാണ് എന്നും ലോകത്തിന് മുഴുവനും മാർഗദർശക ഗ്രന്ഥമാണ് പരിശുദ്ധ ഖുർആൻ എന്ന ഖുർആനിന്റെ ഈ വചനത്തെ, ഈ വചനത്തിന്റെ വെളിച്ചത്തെ ചുറ്റുമുള്ള ആളുകൾക്ക് കൈമാറുവാൻ മുജാഹിദ് പ്രവർത്തകരെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നിങ്ങൾ നമ്മൾ ഓരോരുത്തരും ഇറങ്ങണം, ഖുർആനിന്റെ അധ്യായങ്ങളുമായി ഇറങ്ങണം, ഖുർആനിക വചനങ്ങളുമായി ഇറങ്ങണം, ഖുർആൻ ഉയർത്തിപ്പിടിച്ച ആശയവുമായി ഇറങ്ങണം, ആളുകളുമായി സംസാരിക്കണം, അവർക്കത് കൈമാറണം, അവരെ ഖുർആനിലേക്ക് വിളിക്കണം, അവരെ സുന്നത്തിലേക്ക് വിളിക്കണം. അങ്ങനെ മാതൃകായോഗ്യമായ ഒരു സമൂഹത്തെ പടുത്തുയർത്തുവാൻ ഈ വിശുദ്ധ ഖുർആൻ എന്ന അത്ഭുത ഗ്രന്ഥത്തെ ഉപയോഗിക്കുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതിനുള്ള ഒരു വലിയ സംവിധാനമാണ് യഥാർത്ഥത്തിൽ ഈ വെളിച്ചം സംഗമത്തിൽ നമ്മൾ ഓരോരുത്തരും നമ്മൾ ഓരോരുത്തരും ഒരു തീരുമാനമെടുത്തുകൊണ്ടാണ് ഇവിടുന്ന് പിരിഞ്ഞു പോകേണ്ടത്. അഥവാ ഇനി നമ്മൾ നമ്മുടെ പ്രദേശങ്ങളിലേക്ക് തിരിച്ചു ചെല്ലുമ്പോ അവിടെ ഖുർആൻ ഖുർആൻ ആധികാരികമായി പഠിക്കാൻ താല്പര്യമുള്ള ആളുകളെ നമ്മൾ ഒരുമിച്ച് കൂട്ടണം. അവിടെ ഖുർആൻ പറയുന്ന തൗഹീദ് എന്താണ് എന്ന്, ഖുർആൻ പറയുന്ന സുന്നത്ത് എന്താണ് എന്ന്, ഖുർആൻ പറയുന്ന മരണാനന്തര ജീവിതം എന്താണ് എന്ന് ആളുകളെ പഠിപ്പിക്കുവാൻ ഓരോ പ്രദേശങ്ങളിലും, നമ്മുടെ ഓരോ പ്രദേശങ്ങളിലും ഓരോ ശാഖകളിലും ഖുർആൻ ശാസ്ത്രീയമായി പഠിക്കുവാനുള്ള ക്യു എച്ച് എൽ എസ് എന്ന I S എമ്മിന്റെ തന്നെ സംവിധാനം നമ്മൾ നടപ്പിലാക്കേണ്ടതുണ്ട്. എല്ലാ സ്ഥലങ്ങളിലും ക്യു എച്ച് എൽ എസ് സെന്ററുകൾ ഉണ്ടാകണം. അവിടെ പഠിതാക്കളെ നമ്മൾ ആ സെന്ററുകളിലേക്ക് ക്ഷണിക്കണം. ഓരോ ആഴ്ചയിലും ഖുർആനും ഹദീസും പഠിക്കാനുള്ള അവസരങ്ങൾ നമ്മൾ ഉണ്ടാക്കണം. അങ്ങനെ ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആൻ വഅല്ലമഹു, നിങ്ങളിൽ ഏറ്റവും ഉത്തമർ ഖുർആൻ പഠിക്കുകയോ പഠിപ്പിക്കുകയോ ചെയ്യുന്നവരാണ് എന്ന മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനത്തെ അന്വർത്ഥമാക്കുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.